പ്രായം 18 കഴിഞ്ഞോ, വകതിരിവൊക്കെ ആയോ എങ്കിൽ ഈ ഓഡിയോ ഒന്ന് കേട്ടു നോക്ക്. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ പറഞ്ഞു കേട്ടോ, ആ കണ്ടന്റിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഹൃദയം ശുദ്ധമാണെങ്കിൽ, പരിശുദ്ധി ഉണ്ടെങ്കിൽ ഈ ഓഡിയോ ഒന്ന് കേട്ടു നോക്കിയേ.
തോമസ് സാറേ, ഞങ്ങൾക്ക് വേറെ ആരോടും ചോദിക്കാനില്ല. ഞങ്ങൾക്ക് അത്രയും തോമസ് സാറെ വിശ്വാസം, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചോദിക്കണേ. ഞങ്ങൾ മോളിൽ ചോദിച്ചത് എന്തെങ്കിലും തെറ്റായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ.
ഒരു രക്ഷകർത്താവ് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് നിന്ന സമയത്ത് ഞാൻ അവരെ സഹായിച്ചു. അവരുടെ ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കുകളാണ് ആ കേട്ടത്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നതാ, അല്ലാതെ യാതൊരു സ്ക്രിപ്റ്റും അല്ല. ആ സ്ക്രിപ്റ്റാണെങ്കിൽ ഈ ഹൃദയത്തിൻ്റെ സംസാരവും ആ മാസ്മരിക ആ വാക്കുകളൊന്നും അങ്ങനെ വരില്ല. അതാണ് ഈ വിശ്വാസം. തോമസ് സാറേ വേറെ ആരുമില്ല എന്നും പറഞ്ഞുകൊണ്ട് വരുന്ന മെസ്സേജുകൾ, എന്നും പറഞ്ഞു വരുന്ന കോളുകൾ, ആ ഒരു വിശ്വാസം കാത്തു സംരക്ഷിക്കുവാൻ ഞാൻ എന്നാ കഴിയുന്ന എന്തും ചെയ്യും. ഏതു മാർഗവും സ്വീകരിക്കും. അത് ഏതു മാർഗവും ഞാൻ സ്വീകരിക്കുന്ന പറഞ്ഞാൽ മോശപ്പെട്ട മാർഗമല്ല, ന്യായത്തിൻ്റെ, നീതിയുടെ, നിയമത്തിൻ്റെ എല്ലാ മാർഗവും സ്വീകരിക്കും. നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഒരു കാര്യം മാത്രം ഓർക്കുക, ഈ കോളേജ് നല്ലതാണോ എന്ന് മാത്രം ചോദിച്ചു വിളിക്കരുത്. ഞാനൊരു അഡ്മിഷൻ ഏജന്റ് അല്ല എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നെ പറ്റി പലരും അപകീർത്തിപ്പെടുത്തുവാൻ പല സംവിധാനങ്ങളും പല മാർഗങ്ങളും സ്വീകരിക്കുന്നു, അങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾ രക്ഷിതാക്കൾ വരെ എന്നോട് പല കാര്യവും പറഞ്ഞിട്ട് ഞാൻ പുറത്തു വിട്ടതിൻ്റെ പേരിൽ മാനേജ്മെന്റിന് അനുകൂലമായിട്ട് സംസാരിച്ച് എന്നെ ചീത്ത പറയുന്ന പലരുമുണ്ട്. അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. ഉള്ളത് ഉള്ള പോലെ പറയും. സത്യത്തിൻ്റെ മുഖം വികൃതമാണ്. അതൊന്ന് ഓർത്തു നോക്കുക. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് പോയി, പണം പോയി, എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വന്നാൽ എന്നെ വിളിക്കുക. എൻ്റെ നമ്പർ ഏതെങ്കിലുമൊക്കെ പുറകോട്ട് പോകുന്ന പബ്ലിഷ് ചെയ്തിട്ടുള്ള ചാനലിൽ കിട്ടും. ഓർക്കുക, നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം ഞാനത് കാത്തു സൂക്ഷിക്കും. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് പറയുക. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.